ദേശീയ പക്ഷി ദിനത്തോടനുബന്ധിച്ച് ചെറുമുക്ക് വെഞ്ചാലി തണ്ണീർത്തടങ്ങളിൽ നടത്തിയ ഏഷ്യൻ വാട്ടർ ബേർഡ് സെൻസസിൽ അറുപത്തിയൊൻപത് ഇനം പക്ഷികളെ കണ്ടെത്തി. മുൻ വർഷങ്ങളിൽ നടത്തിയ സർവേകളിൽ എൺപതിലേറെ ഇനം പക്ഷികളെ ഇവിടെ കണ്ടെത്തിയിരുന്നു. P S M O college Bhoomithra സേനാ ക്ലബിന്റെയും മലപ്പുറം സോഷ്യൽ ഫോറസ്ട്രി ഡിവിഷന്റെയും ചെറുമുക്ക് നാട്ടുകാരും കൂട്ടായ്മയുടെയും മലപ്പുറം ബേഡേഴ്സിന്റെയും നേതൃത്വത്തിൽ നടത്തിയ survey Malappuram Social Forestry Division Range Forest Officer P S Muhammad Nishal ഉദ്ഘാടനം ചെയ്തു. ചെറുമുക്ക് നാട്ടുകാരും കൂട്ടായ്മ പ്രസിഡന്റ് വി പി ഖാദർ ഹാജി അധ്യക്ഷനായ ചടങ്ങിൽ സെക്രട്ടറി മുസ്തഫ ചെറുമുക്ക് സ്വാഗതവും പറഞ്ഞു. കാമ്പ്ര ഹനീഫ ഹാജി, കെ വി ലത്തീഫ്, പി ടി അനസ് എന്നിവർ പ്രസംഗിച്ചു. P S M O college Bhoomithra Sena club faculty in charge P Kabeer Ali survey ടീമംഗങ്ങൾക്ക് നിർദ്ദേശവും നൽകി.